Hi friends, welcome back. അപ്പോൾ ട്വൻറ്റി സെവൻത് സെപ്റ്റംബറിന് ഇങ്കൂസിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇപ്രാവശ്യം കേക്ക് വാങ്ങണ്ടെന്നൊക്കെ വിചാരിച്ചിരുന്നായിരുന്നു. കാരണം അവൻ കഴിഞ്ഞ നാല് ബർത്ത്ഡേക്കും കേക്ക് വാങ്ങിയെങ്കിലും കട്ട് ചെയ്യൂലായിരുന്നു, കേക്ക് കഴിക്കുകയൊന്നുമില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വെറുതെ വാങ്ങണ്ടെന്ന് വിചാരിച്ചാണ്. പക്ഷെ ഇപ്രാവശ്യം എന്തോ കൊച്ചിടയ്ക്ക് കേക്ക് വേണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇക്ക പിന്നെ കേക്ക് വാങ്ങിക്കൊണ്ട് വന്നു കേട്ടോ. അപ്പോൾ അവനത് മിടുക്കനായിട്ട് കട്ട് ചെയ്ത് കഴിക്കുകയൊക്കെ ചെയ്തു. പിന്നെ സ്കൂളിലൊക്കെ പോയി. പിന്നെ എൻ്റെ ഉമ്മച്ചിയും വാപ്പിച്ചിയും വന്ന് ഔട്ടിങ്ങിനൊക്കെ പോയി. പിന്നെ കുറച്ച് ഗിഫ്റ്റൊക്കെ ഇങ്കൂന് കിട്ടി. അപ്പോൾ അതൊക്കെ ഒന്ന് കാണാം, നമുക്ക് വീഡിയോയിലേക്ക് പോവാം. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ടൊന്ന് കാണാം കേട്ടോ. അപ്പോൾ അവൻ സ്കൂളിൽ പോകാൻ റെഡിയായിട്ട് നിൽക്കുമായിരുന്നു കേട്ടോ. വെള്ളിയാഴ്ച ദിവസമായിരുന്നു. അപ്പോൾ സ്കൂളിലേക്ക് കളർ ഡ്രസ്സ് ഇട്ട് കൊടുത്തോളാം മിസ്സ് പറഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മൾ തലേന്നേ കേക്കൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. കേക്ക് കണ്ടത് കൊച്ചിന് ഭയങ്കര സന്തോഷമായിട്ടോ. അപ്പോൾ കേക്കിൽ പേരെഴുതാൻ അവിടെ ഞങ്ങൾ രാത്രി വാങ്ങാൻ പോയതുകൊണ്ട് പേരെഴുതാൻ ആളുണ്ടായിരുന്നില്ല. പിന്നെ അവർ ക്രീം തന്നിട്ട് ഞാനാട്ടോ പേരെഴുതിയത്, അതുകൊണ്ടാട്ടോ അതങ്ങനെ ഇരിക്കുന്നത്. പിന്നെ ഇക്കായും കൂടെ ഉള്ളത് നോക്കിയാണ് നമ്മൾ രാവിലെ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടി ഇരുന്നത്. പക്ഷെ ഇക്ക കേക്ക് കട്ടിങ്ങിനൊന്നും നിന്നില്ല കേട്ടോ. അവൻ ആദ്യമായിട്ടാണ് കേട്ടോ കേക്ക് കട്ട് ചെയ്യാൻ നേരത്തെ ഇങ്ങനെ ഇരിക്കുന്നത്. അല്ലെങ്കിൽ എപ്പോഴും പിടിച്ച് വലിച്ച് നിർബന്ധിച്ചൊക്കെ വേണമായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം അവൻ ഇഷ്ടത്തോടുകൂടി ചെയ്തു. കാരണം അവൻ മറ്റു കുട്ടികളെ പോലെയല്ല, കുറച്ചൊരു ഡിഫറെൻ്റ് ആണ് ആൾ. സംസാരത്തിന് പുറകോട്ടാണ്, അതുപോലെ അല്പം ഹൈപ്പർ ആക്റ്റീവ് ഒക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയൊക്കെ ആയിരുന്നു എല്ലാ പ്രാവശ്യവും. പക്ഷെ ഇപ്രാവശ്യം കുറച്ച് നല്ല എന്താ നല്ല ശാന്തനായിട്ട് എല്ലാം നമ്മൾ പറഞ്ഞ കണക്കൊക്കെ ചെയ്തു കേട്ടോ. അപ്പോൾ നമ്മൾ വൈറ്റ് ആയിരുന്നു കേട്ടോ മിഠായി വാങ്ങിയിരുന്നത്. അവനക്കതാണ് ഇഷ്ടം, എനിക്കും അതാണ് ഇഷ്ടം. അപ്പോൾ നമ്മളത് കൂട്ട് കുറച്ച് സ്കൂളിലേക്ക് കൊടുത്ത് വിട്ടു. അപ്പോൾ സ്കൂളിലേക്ക് പോയപ്പോൾ നമ്മളെ സെക്യൂരിറ്റി ചേട്ടന്മാർക്ക് രണ്ടുപേർക്കും മിഠായി കൊടുത്തിട്ട് അവർ രണ്ടും വിഷ് ചെയ്തു കൊച്ചിനെ. പിന്നെ അവൻ സ്കൂളിലേക്ക് ക്ലാസ്സിലേക്ക് കയറിപ്പോയി. പിന്നെ ആ മിസ്സിനോട് പറഞ്ഞു സ്കൂളിലത്തെ ആയമാർക്കും മിഠായി വെച്ചിട്ടുണ്ടെന്ന് മിസ്സിനോട് പറയാൻ വേണ്ടി കുറച്ച് നേരം വെയിറ്റ് ചെയ്തു കേട്ടോ. അങ്ങനെ കൊച്ച് സ്കൂളിൽ പോയിട്ട് വൈകുന്നേരം വന്നു. വൈകുന്നേരം വന്നപ്പോൾ വാപ്പച്ചി ഉമ്മച്ചി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുറത്ത് പോകാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ വാപ്പച്ചി ഉമ്മച്ചിയും വന്നത്. അതുപോലെ വാപ്പച്ചി കൊച്ചിനുള്ള സ്റ്റഡി ടേബിൾ ഗിഫ്റ്റായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ വീഡിയോ നമ്മൾ ലാസ്റ്റ് ഇടാം കേട്ടോ. പിന്നെ അപ്പോൾ ഞങ്ങളാദ്യം പാർക്കിലേക്കാണ് പോയത്. ഒത്തിരി ആയായിരുന്നു കേട്ടോ പാർക്കിൽ പോയിട്ട്. നമ്മൾ ഫസ്റ്റ് ഒരു നമ്മുടെ യൂട്യൂബ് ചാനൽ തൊട്ട് ഫസ്റ്റായിട്ട് ഇട്ട് നിൽക്കുന്ന ഒരു ലോങ് വീഡിയോ പാർക്കിലത്തെയാണ് കേട്ടോ. അതായത് പാർക്കിലുണ്ടായ തൊടുപുഴ പാർക്കിലത്തെ കുറച്ച് ചേഞ്ചസ് ആണ് നമ്മൾ ഇട്ടേക്കുന്നത്. ഇത് അതിൽ നിന്ന് നേരെ വിപരീതം, നേരെ ഓപ്പോസിറ്റ് ആണ് കേട്ടോ. അന്ന് അവിടെ കണ്ട ചേഞ്ചസ് ഒന്നും ഇപ്പോൾ ഇല്ല, ഇപ്പം എല്ലാം നേരെ ഓപ്പോസിറ്റായി. അപ്പോൾ അവനക്ക് സ്കൂളിൽ പോയിട്ട് വന്നതിൻ്റെ ചെറിയൊരു ക്ഷീണമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഒത്തിരി റൈഡിലൊന്നും കയറില്ല. അല്ലെങ്കിൽ പാർക്കിലൊക്കെ പോകുമ്പോൾ നല്ല ഉന്മേഷമായിട്ട് നല്ല എനർജറ്റിക്കായിട്ട് ആൾ എല്ലാ റൈഡിലും കയറി ഇറങ്ങുന്നതൊക്കെയാണ്. പക്ഷെ ഇപ്രാവശ്യം അങ്ങനെ ഒത്തിരി റൈഡിലൊന്നും കയറിയില്ല. കാരണം സ്കൂളിൽ പോയിട്ട് വരുമ്പോൾ തീരെ വയ്യ, ഒന്നാമത് നേരത്തെ കിടന്ന് ഉറങ്ങുകയൊക്കെ ചെയ്യും. അതുകൊണ്ടാണെന്ന് കേട്ടോ തോന്നുന്നത്. കുറച്ച് നേരമൊക്കെ കൊച്ചൊന്ന് ആടിപ്പാടി ഉല്ലസിച്ചൊക്കെ നടന്നു കേട്ടോ. അതിനിടെ ഞാൻ കുറച്ച് ഷോർട്സും കുറച്ച് ലോങ്ങൊക്കെ കളക്ട് ചെയ്തു.
പിന്നെ ഒരു റൗണ്ടൊന്ന് താഴത്തോടൊക്കെ പോയിട്ടൊന്ന് കറങ്ങി തിരിഞ്ഞ് പിന്നെയും പയ്യനെ താഴത്തോടൊക്കെ വന്നിട്ട്, കാരണം ജസ്ലൂട്ടൻ വരുമ്പോഴത്തേക്ക് ഏഴ് മണി ആവുമായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്കത്ര സമയം നമ്മൾ പാർക്കിൽ സ്റ്റേ ചെയ്യേണ്ടതായിട്ടുണ്ടായിരുന്നു, സ്പെൻഡ് ചെയ്യണമായിരുന്നു. അതുകൊണ്ട് നമ്മളിങ്ങനെ കറങ്ങി തിരിഞ്ഞ് നടന്നപ്പോഴേക്കും ഞങ്ങൾ ഇതുവരെ, എൻ്റെ കൊച്ചുനാളിലെ തൊട്ട് ഞാൻ വരുന്നതാണ് തൊടുപുഴ പാർക്കിൽ, പക്ഷേ ഈ ഒരു ഏരിയ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഇത് എന്നാണിത് തുടങ്ങിയത്, ബിൽഡ് ചെയ്തതെന്നൊന്നും അറിയത്തില്ല കേട്ടോ. ഇത് ചുവരിൽ വരച്ച് വെച്ചേക്കുന്നതാണ്. പക്ഷെ നമ്മൾ ഡിസ്റ്റൻറ്റിൽ നിന്ന് ഫോട്ടോ എടുക്കുമ്പോൾ ശരിക്കും ഊഞ്ഞാലിൽ ഇരിക്കുന്ന പോലെ തന്നെ ഉണ്ട്. അതുപോലെ സൈഡിലിരിക്കുന്ന ബലൂണാണെങ്കിൽ നമ്മൾ ബലൂണിൽ പിടിക്കുന്ന പോലെ തന്നെ നമുക്ക് ഫോട്ടോ എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു സംഭവം, ഒരു സ്റ്റേഡിയം പോലത്തെ അത് ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. അങ്ങനെ സന്ധ്യയായി. നമ്മൾ ഒരു ആറ് മണിയൊക്കെ ആയപ്പോഴേക്കും നമ്മളവിടെ ഇരുന്ന് വാപ്പിച്ച് കുറച്ച് പോപ്കോണും ഐസ്ക്രീമൊക്കെ വാങ്ങിക്കൊണ്ട് വന്നു കേട്ടോ. അപ്പോൾ വാപ്പിച്ച് ഉമ്മച്ചി ഞങ്ങളവിടെ ഇരിക്കുകയാണ്. അപ്പോഴത്തേക്കും ജസ്ലൂട്ടൻ വന്നു കേട്ടോ. അപ്പോൾ അവൻ കൊച്ചിന് ഗിഫ്റ്റായിട്ട് ഒരു ടാബ്ലറ്റാണ് കേട്ടോ കൊടുത്തത്. അവനക്ക് ഇങ്കൂന് ഗെയിമൊക്കെ കളിക്കാൻ, അതുപോലെ ഫോണിൽ പഠിക്കാനും എ ബി സി ഡി കാണാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ജസിൽ അവനക്ക് വലുതായിട്ട് കണ്ടോട്ടെ എന്ന് പറഞ്ഞിട്ട് അവൻ ടാബ്ലറ്റാണ് കേട്ടോ വാങ്ങിക്കൊടുത്തത്. ഇങ്കൂനാണെങ്കിൽ അത് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് നേരെ ഷവർമ്മ കഴിക്കാനായിട്ട് പോയിട്ടോ. കാരണം കൊച്ചിന് ഷവർമ്മ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഷവർമ്മ കഴിക്കാനായിട്ട് പോയി. അവനും കഴിച്ചു, ഞാനും വാപ്പിച്ചും ഉമ്മച്ചിയും കഴിച്ചു. അങ്ങനെ ഷവർമ്മയും കഴിച്ചിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് വന്നു. അപ്പോൾ വീട്ടിലേക്ക് വന്നപ്പോൾ അവന് ഇച്ചിരി ബഹളമായിരുന്നു കേട്ടോ. കാരണം അവൻ എൻ്റെ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇച്ചിരി ബഹളം വെച്ചായിരുന്നു. എന്നാലും ഞാൻ പയ്യനെ പിടിച്ച് വീട്ടിലേക്ക് കൊണ്ടുവന്നു. വീട്ടിൽ പോയി അടങ്ങിയിരിക്കത്തൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ എൻ്റെ അടുത്തേക്ക് തന്നെ കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ നമ്മുടെ ബർത്ത്ഡേ വ്ലോഗ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. Thank you.